ബഹുമാനപ്പെട്ട ശ്രീ KD Prasenan, ജലവിഭവ വകുപ്പ് മന്ത്രി.
സാർ, ആലത്തൂർ മണ്ഡലത്തിലെ മംഗലം ഡാം ഇറിഗേഷൻ പ്രൊജക്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വന്നിരുന്ന കൂലിത്തൊഴിലാളികൾ ഏതാണ്ട് 10-60 വർഷക്കാലമായി ആ പ്രദേശത്ത് സ്ഥിരതാമസക്കാരാണ്. അവർക്ക് ക്വാർട്ടേഴ്സുകൾ അന്ന് അനുവദിച്ചതാണ്. അവർക്ക് എല്ലാ രേഖകളുമുണ്ട്. റേഷൻ കാർഡുണ്ട്, ID കാർഡുണ്ട്, ആധാർ കാർഡുണ്ട്, KSEB കണക്ഷനുണ്ട്, കുടിവെള്ളം കണക്ഷൻ എല്ലാം ലഭ്യമാക്കാൻ കഴിഞ്ഞ പിണറായി സർക്കാരിൻ്റെ കാലത്താണ് NOC ലഭ്യമാക്കിയത്. എന്നാൽ അവർക്ക് സ്വന്തമായി സ്ഥലവും മറ്റു വീടൊന്നുമില്ലാത്ത ഈ സാഹചര്യത്തിൽ അവർക്ക് ആ സ്ഥലത്ത് പട്ടയം ലഭിക്കുന്നതിനാവശ്യമായ NOC ജലവിഭവ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് ലഭ്യമാക്കണം എന്നതാണ് ഈ സബ്മിഷനിലൂടെ അഭ്യർത്ഥിക്കുന്നത്.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, വർഷങ്ങൾക്ക് മുമ്പ് അവിടെ താമസിച്ചു തുടങ്ങിയവരാണ്. രണ്ടോ മൂന്നോ തലമുറ തന്നെ കഴിഞ്ഞു പോയിരിക്കുന്നു. ഈ പറഞ്ഞ രേഖകളെല്ലാം തന്നെ അവരുടെ കയ്യിലുണ്ട്. പട്ടയം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമാണ് തടസ്സമായി നിൽക്കുന്നത്. കാണേണ്ട ഒരു പ്രശ്നം, ഇവിടെ ഇപ്പോൾ നമുക്ക് ഡാം ടൂറിസം വികസന പദ്ധതിയൊക്കെയായിട്ട് ബന്ധപ്പെട്ട് ഭൂമി ആവശ്യമായി വരുന്നൊരു സന്ദർഭമാണെങ്കിൽ പോലും ഇത്രയും കാലഘട്ടം അവരുടെ കൈവശം ഇരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ പട്ടയം ഡാഷ്ബോർഡിൽ ചേർത്ത പട്ടയം മിഷൻ ഉൾപ്പെടുത്തിയിട്ടുള്ളതും ലാൻഡ് റവന്യൂ കമ്മീഷൻ സർക്കാരിലേക്ക് വിശദമായ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുള്ളതുമായി കാണുന്നു. അതുകൊണ്ട് നയപരമായ തീരുമാനം സർക്കാർ എടുക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ഇറിഗേഷൻ വകുപ്പ് ഒരു നല്ല സമീപനം സ്വീകരിക്കണമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്.